പപ്പാ, പപ്പ, പപ്പ, നിങ്ങളത് അമ്മമ്മ വിളിച്ചണു.
എന്തിനാ ചെന്ന് ചോദിച്ചേക്കാം.
നിങ്ങളെ തെരഞ്ഞൊരാള് വന്നു കൊടുത്തേ.
ചായക്കം പറഞ്ഞ കൊതുകാണെങ്കിൽ കടിച്ചിട്ട് ഭയങ്കര. ഈ കൈക്കോട്ട് ഇട്ട് ഇറങ്ങാനില്ല, അപ്പുറത്തും പോയി. ഹലോ, ഹലോ.
ആ, ഏ.
പിന്നെ ആരും നിന്നെ?
ഇവിടെ നിങ്ങളെ ചോദിച്ചിട്ട് ഒരു ചങ്ങായി വന്നീനു.
വേറെ ചങ്ങായി?
ഞാൻ ഏതാന്നും ചോദിച്ചില്ല, ഞാൻ അവിടെ നിൽക്കുക.
എന്റെ കാര്യം അല്ലേ? പിന്നെ ഇതേ അതിന് ചായ ഉണ്ടാക്കിക്കണോ?
ആ, ചായ ഉണ്ടാക്കിക്കണു.
ആ, പിന്നെ ചെറുക്കനോട് സ്കൂൾക്ക് പോകാൻ പറഞ്ഞൂടെ?
ആ.
ഞാൻ പോകുമ്പോഴാക്കി കൊടുക്കാതെ.
ആ.
ആ, ഞാൻ ലേശം കൊണ്ട് വീണ് വേറെ ചായ ഇങ്ങോട്ട് ഉണ്ടാക്കി.
ആ.
ചായക്കോടെ പോകാതെ.
ആ, ആയിക്കോട്ടെ.
പിന്നെ മറക്കണ്ട.
ഇല്ല.
ആ, ഇപ്പൊ ശരിക്കും മറക്കി കേറ്റട്ടെ.
ആ, എവിടെ നിങ്ങൾ കഞ്ഞിക്ക് വരുമോ?
അപ്പൊ എന്നോട് ഇത്രയും പറഞ്ഞ ചായക്കോട്ടി കാണാനെ പിന്നെ കഞ്ഞിക്ക് പോയിക്കാതെ വേറെ എടുക്കാൻ പോവാ. ആ, ഞാൻ വരും. ഇപ്പൊ ഈ പോണ കാര്യം ശരിയായി കിട്ടിയാൽ മതി റബ്ബേ, ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ലാതെ.
ഇയാൾ നല്ല മനുഷ്യനാവുന്നുണ്ട്.
ആൾക്കാരെ കണ്ടമാനം കൊണ്ട് പോയാളെ.
ആ, അല്ല, ഈ വരുന്ന ആളുകൾക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ട് എന്നാ പറഞ്ഞത്.
പുറത്താളുകളുണ്ടോ?
ആ. അല്ല, ഇപ്പൊ വണ്ടികൾ പോകുന്നുണ്ട്, എത്ര ആളുകൾ വന്ന് പോകുന്നത്. ആ, നല്ല ആളെ തോന്നുന്നുണ്ട്. എന്തായാലും നോക്കിയേക്കാം നമുക്ക്. ഏ, ആ, അതാ വരുന്നുണ്ട്.
വല്ലാത്തൊരു ഇടങ്ങേറ്. നാലാമത്തെ പ്രാവശ്യം ഇപ്പൊ ഈ പോണത്. ഇനിയിപ്പോ എത്ര നടക്കണ്ടേ? ഇപ്പൊ ഇനി മറ്റന്നാളെ പരാതി ഇടങ്ങേറ്. ഇതിന് നടന്ന് നടന്ന് തിരിഞ്ഞു എന്നല്ലാതെ ഒന്നുകിലേ ചങ്ങാതി ഇനി എടുക്കുക, അല്ലെങ്കിൽ എടുക്കാതിരിക്കുക, എന്തെങ്കിലും ഒന്ന് പറയാം. ആ ആ ഇവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ. അസ്സലാമു അലൈക്കും. എന്താ പുറത്തേക്ക് പോകാൻ കയറിയിരിക്കാൻ?
ഞാൻ രാവിലെ വന്നിരുന്നു. രാവിലെ വന്നപ്പോ നിങ്ങൾ പറമ്പിലാണെന്ന് പറഞ്ഞു.
അതെ, ആ, ഞാൻ തൊഴിൽ ലേശം പണിയില്ലായിരുന്നു അതിന്. ആ.
പറമ്പിലാന്ന് പറഞ്ഞു.
അത് ശരി. എന്നാ അവിടെ കയറിയേ എന്താ?
ആ, കേറാം കേറാം.
എന്നാ വാ. അവിടേക്ക്. എന്താ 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 പ്രശ്നം?
വീട്ടില് ഒരുപാട് വിഷയങ്ങളാണ്.
എന്താണ്?
ഉറക്കല്ല, പിന്നെ ഈ ഓരോരോ വിഷയങ്ങള്, പണിയാണ് ഇല്ല. പിന്നെ കുട്ടികൾ ഈ പിന്നെ കുട്ടികളെ പ്രശ്നങ്ങൾ അങ്ങനെ, പെരീത്തെ വിഷയങ്ങൾ തന്നെ ഓരോരോ വിഷയങ്ങൾ ഓരോ ദിവസവും. പണിക്ക് പോകാൻ തോന്നുന്നില്ല. പിന്നെ ഇപ്പൊ സ്കൂൾ മദ്രസും തുറന്നു, കുട്ടികൾക്ക് സ്കൂൾ ഫീസ് കൊടുക്കണം, പുസ്തകം എടുക്കണം, യൂണിഫോം വേണം, ഇതൊക്കെ വേണം. പക്ഷെ എന്താ പണിക്കാണ് പോകാൻ തോന്നുന്നില്ല. എന്താ സംഭവം എന്ന് എനിക്ക് അറിയുന്നില്ല.
തന്നെ വിഷയം.
അപ്പോ എന്താണ് പ്രശ്നം? ഞാൻ എന്തെങ്കിലും ഇന്നാൽ കഴിയുന്ന വല്ല സഹായം ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യാം.
അതിനല്ലേ ഞാൻ പോയി നിൽക്കണത്.
പിന്നെന്താ?
ഇതിന് പരിഹാരം എന്താണ്, ഇതിന് എന്തെങ്കിലും ഇതുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയി നിൽക്കുന്നത്. ഒരു തട്ടിമുട്ടുണ്ട്, അത് എന്താണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരണം.
അപ്പോ അന്റെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പൊ ഇത് പറഞ്ഞു. അനക്കെന്താ പണി?
കൂലിപ്പണി.
കൂലിപ്പണി.
കൂലിപ്പണിയാണ്.
അതെ. അനക്ക് കുട്ടികളെത്ര?
അത് കുട്ടികൾ രണ്ടെണ്ണം.
രണ്ടെണ്ണം. ആ, ചെറുതാ?
ഒന്നിന് 8 വയ്ക്കണം, ഒന്നിന് 6 വയ്ക്കണം.
അതെ.
ആ, ഒരുപാട് മദ്രസ പോയിക്കൊണ്ട്.
ഇത് രാത്രി എപ്പോഴാ കടക്കല്?
1 മണി 2 മണിയൊക്കെ ആവും.
2 മണിക്കാണ് കടക്കല്.
അതെ.
നീച്ചലെപ്പോഴാ?
10 മണി 11 മണിയാകുമ്പോഴത്തേനൊക്കെ നീച്ചു.
അല്ല.
അല്ലെ?
പിന്നെ ഇതിപ്പോ അനക്ക് നിസ്കാരമൊക്കെ അഞ്ചാമത്തിന് നിസ്കരിക്കലുണ്ടോ?
ആ, ഞാൻ ജുമാക്കോക്കുണ്ടേ.
ഒരു മനുഷ്യനൊരു ജുമായ മാത്രമൊന്നുമല്ല, സുബൈക്ക് നീറ്റ് കാണാണ്ട് അഞ്ചൊകത്തല്ല നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ തന്നെ എന്റെ ദാരിദ്ര്യം പകുതി തീരും. മനസ്സിലായൊക്കെ?
ആ ആ
അല്ലാതെ ഇങ്ങനെ ഈ കണകുണായിട്ട് നടക്കരുത്. അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക. നല്ല നല്ല മനസ്സ്, എന്റെ മനസ്സിൽ നല്ല നല്ല ചിന്തകൾ കൊണ്ടുവരാം.
ആയിക്കോട്ടെ.
നാളെ എന്താ അല്ലെങ്കിൽ ഇനി എന്താ, എത്ര കാലമായി ഈ മനുഷ്യൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ജീവിക്കുക? എന്തെങ്കിലും പണിക്ക് നോക്കാണെങ്കിൽ രണ്ട് കുട്ടികളില്ല. അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി?
ആ ആ
അഞ്ചോത്ത് നിസ്കരിക്കാം. അപ്പൊ എനിക്ക് പ്രശ്നങ്ങളും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇതൊരു നല്ല മനുഷ്യനായി നടക്കാൻ നോക്കുക.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
പൈസ എന്തെങ്കിലും വേണം? ഒന്നും വേണ്ട.
ആ ആ എന്നാ ശരി, എന്നാ അസ്സലാമു അലൈക്കും.
എന്നാ പിന്നെ കാക്കാട്ടി പോ. ശരി എന്നാ. വലൈക്കും സ്ലാം.
എന്നാ പിന്നെ
എന്താ എന്താ ഇത്? എനിക്ക് വേണ്ട. ഇതാണ് കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കേ. ഇതൊക്കെ വാങ്ങുന്ന ആൾക്കാർ പോകാറുണ്ടാവും. ഞാൻ ഇതിനിരിക്കുന്ന ആളല്ല. ഇതിനിരിക്കുകയാണെങ്കിൽ ഞാൻ പിന്നൊക്കെ പൊന്തിരുന്നു. മനസ്സിലായവർക്ക്?
ആ
അതല്ല, ഇത് എന്റെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക. എനിക്ക് ഞാൻ കായ് വാങ്ങാൻ ഇരിക്കുന്ന ആളല്ല കേട്ടോ. ഇത് കൊടുക്കുന്ന ആൾക്കാരും വാങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓലേറ്റേക്ക് പോയിക്കും. ഞാൻ അതിനല്ല, ഞാൻ എനിക്കതിന് കായ് വാങ്ങിയിട്ട് എനിക്കൊന്നും ചെയ്തു തരാനും കഴിയില്ല. മനസ്സിലായ എനിക്ക്?
ആ ആയിക്കോട്ടെ.
എന്റെ കായ് വാങ്ങിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ആ
എന്നാ ശരി, എന്നാ പോയിക്കോ.
അതെ.
ആ, ഇവിടെ എന്താ, എന്താണ് എന്റെ പ്രശ്നം? എന്താ? വലൈക്കും സ്ലാം. ആ, എന്താ പറഞ്ഞ പ്രശ്നം? എന്തേക്ക് പോന്നേ?
ഞാൻ കണ്ടമാന സ്ഥലത്ത് പെണ്ണാണാൻ പോയിക്കണു. പെണ്ണ് ഇതൊന്നും ശരിയാകണില്ല, ഒന്നും കൂടെ ക്ലിയർ ആയി കിട്ടുന്നില്ല.
അല്ലോട്ടി ഇപ്പൊ ഇവിടെ എന്താ ഞാനിട്ട് പോയി തരാനോ?
അതല്ല സാർ, ഇത് ആരെങ്കിലും മുടക്കമുണ്ടോ, എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് ഞങ്ങളിത് പോകുന്നത് നമ്മളെ.
അല്ലെങ്കിൽ മുടക്കണ ഇപ്പൊ ഇജ്ജ് പറഞ്ഞു. അനക്കെന്താ ജോലി?
പണിയൊന്നും കാര്യമായിട്ടില്ല ഇപ്പൊ നമുക്ക്.
ഒരു പണി തോരമില്ലാത്ത ഇജ്ജാ ഈ പെണ്ണേരെ നടക്കണത്.
അതിന് ഇടക്കിടക്ക് കോഴി പിടിച്ച പോകുന്നുണ്ടേ.
പിന്നെ അണക്കല്ലൊരു പണി എന്ന് പറയല്ല, ഇടക്കിടക്കൊരു കോഴി പിടുത്തം. ആ ഇതൊരു പെണ്ണുങ്ങളും കെട്ടിയിട്ടായ പിന്നെ ആ പെണ്ണിനെയും കുട്ടിനെയും ഓനായ മക്കളുണ്ടായോ എങ്ങനെ പറ്റി നോക്കാം. ഈ ഇടക്കിടക്ക് കോഴി പിടിച്ചാൽ അത് നടക്കുമോ? അതുകൊണ്ടേ കാക്കാട്ടി ആദ്യം എന്ത് ചെയ്യാറിയോ, എന്തെങ്കിലും ഒരു പണി സംഘടിപ്പിച്ച് ഒരു സ്ഥിരമായ ഒരു പണി, ഇടക്കിടക്കുള്ള പണി നിർത്തിയിട്ട് സ്വന്തമായ ഒരു പണി എന്തെങ്കിലും സംഘടിപ്പിച്ച് എന്നിട്ട് ആ പിന്നെ പെണ്ണുകാരെ ഇതിപ്പോ അന്നെ വന്ന് അന്വേഷിക്കുമ്പോ ഇതന്നെക്കാൾ എന്റെ ആൾക്കാരെ ഈ പറയുന്നത്, അല്ല വേറെ ഇതിന് കൂടോത്രോ മന്ത്രവാദമൊന്നുമില്ല കേട്ടോ. എന്നാ പോയിക്കോ. എന്തായാലും വേണോ?
വേണ്ട എന്നാ ശരി, എന്നാ ഞാനാണ് പോട്ടെ.
ആ, എന്നാ പോയിക്കോ. പിന്നെ പണിയൊക്കെ ശരിയായിട്ടേ പെണ്ണ് തരണ മതി.
ഉം.
അതിന്റെ അപ്പുറം തന്നിട്ടൊന്നും ശരിയാവൂല കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. എന്താ കുട്ടിയേക്ക് പോകുന്നേ?
ഞാൻ കുറെ കാലമായി നിങ്ങളെ പിന്നെ നിങ്ങളെ അടുത്തേക്ക് വരണം ചെയ്തിട്ടുണ്ടേ, അതിനോട് ഒഴിവ് കിട്ടിയിട്ടില്ല. ഒരു 2-3 മാസമായി നിങ്ങളെ അടുത്തേക്ക് ഇങ്ങനെ വരണം ചെയ്ത് ഇങ്ങനെ നിൽക്കണം.
എന്താ സംഭവം പറയാ?
സംഭവം വേറൊന്നുമില്ലേ, എനിക്ക് ജോലി മീൻ കച്ചവടമാണ്. അപ്പൊ നോക്കുമ്പോ മീൻ പിന്നെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുമായിരുന്നു കുറച്ചായിട്ട്. അപ്പൊ നോക്കുമ്പോ ഇപ്പൊ അതിന്റെ അടുത്ത് വേറെ ചങ്ങായി കൊടുത്തിട്ടിക്ക, ഓൻ വില കുറച്ച് കണ്ട് കൊടുക്കപ്പോ അത് കാരണം ഇപ്പൊ നമുക്ക് കച്ചവടം കുറവാണ്. അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ നോക്കാൻ വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് പോന്നാണ്.
അപ്പൊ അതാണ് എന്റെ പ്രശ്നം അല്ലേ?
ആ.
അതിനിപ്പോഴേ ഞാൻ നോക്കിയിട്ട് ഒരൊറ്റ വഴിയേ കാണുള്ളൂ. ഇജ്ജ് വേറെ സ്ഥലത്തേക്ക് അവന്റെ വണ്ടിയുടെ മാറ്റിട്ടോ.
ഇനി അങ്ങനത്തെ ഒരു സ്ഥലം കിട്ടാല്ലേ? ഞാൻ കുറെ സ്ഥലത്ത് നോക്കിയൊക്കെ അങ്ങനത്തെ ഒരു സ്ഥലം ഇപ്പൊ ഇതുവരെ കിട്ടിയെന്ന് അങ്ങനത്തെ ഒരു സ്ഥലം കിട്ടാല്ല.
കൊണ്ടുവരാൻ വിറ്റൂടെ?
ലൈൻ കൂടി കൊണ്ടുവന്ന് നിൽക്കണേ, ലൈൻ കൂടി ഒക്കെ കണ്ടമാനം വണ്ടികളാണ്. പിന്നെ പകുതി പൈസ ലൈനിൽ നിൽക്കുകയാണ്. ഇത് അത് പിരിച്ചാ നടക്കണ്ടേ പിന്നെ.
ആ, അങ്ങനെയാണല്ലേ.
ആ.
അപ്പൊ അവിടെ ഇടാൻ പറ്റില്ല, എവിടെ ഇടാൻ പറ്റില്ല. അപ്പൊ ഞാൻ ലാസ്റ്റ് ഒരു കാര്യമില്ലേ, ഓൻ വിൽക്കുന്ന 10 റുപ്യ കുറച്ചാണ് വിറ്റോക്കാം. അപ്പൊ എന്താ ആകുകയെന്ന് അറിയാലോ. അപ്പൊ ചിലപ്പോൾ ശരിയായിക്കോളും കേട്ടോ. ആ അല്ലേ.
അപ്പൊ ഇതെല്ലാം ഇനി വേറെ പരിഹാരമൊന്നുമില്ല അല്ലേ?
ഞാനീ പറഞ്ഞ മാതിരി അവിടെ വേറെ സ്ഥലത്തിട്ടാണ് ചെയ്ത് നോക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ പഠിച്ചാൽ എന്തെങ്കിലും നിയമത്തിൽ അങ്ങനെ ശരിയായിക്കോളും. അല്ല അപ്പൊ ഞാനും വേറെ ഒന്നും വിചാരിച്ച് കച്ചവടം അതൊക്കെ അല്ല അള്ള തീരുമാനമല്ലേ, അല്ല നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ചിലപ്പോൾ ഇന്ന് നഷ്ടം വരും, നാളെ വരും. അപ്പൊ കട്ടി പിന്നെ ഒരു കാര്യമില്ലേ, പിന്നെ പേടിക്കാതെ പോയിക്കോ, സമാധാനത്തിൽ പോയി നല്ല രീതിയിൽ കച്ചവടം ചെയ്തോ, ഒന്നും സംഭവിക്കൂല. പോയിക്കോ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോവാണ്.
ആ ശരി എന്നാ.
അല്ലേ?
ആ.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
അള്ളാ ഇറങ്ങുക. എന്താ ഇപ്പൊ ഇതിനൊക്കെ ഞാൻ ചെയ്യാം? ഒരു മീൻ കച്ചവടക്കാരന് മീന് മറ്റവന് 10 റുപ്യ കുറച്ച് വെക്കണം. എന്നാ ഇവനെ 10 റുപ്യ കുറച്ച് വിൽക്കാനില്ല, ഇവനെ അപ്പൊ 10-ന്റെ മേലെ വിൽക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഈ ലാഭം കിട്ടണം എന്ന് കണ്ടു പറഞ്ഞാൽ ഇതിനൊന്നും ഇപ്പൊ വേറുള്ളവരോട് വന്ന് പറഞ്ഞ എന്താ കാര്യമുള്ളത്? എന്താ ഇതിനൊക്കെ ചെയ്യാം? ഒരന്തല്ല റബ്ബേ. പല അള്ളാ വൃത്തിയായിട്ട് കാണുമല്ല. എന്താ ചെയ്യാ? പിന്നെ വാഴ പഴയ കുപ്പായം പിന്നെ പണിക്ക് തുണി കൊണ്ടിട്ട് അയാളെ പാർത്തം പോയേക്കട്ടെ. ഒരു പണി നടക്കൂല. ഈ വെറുതെ ഈ ആൾക്കാരോട് സമാധാനം പറയാൻ തന്നെ ഒന്നും നടക്കൂല. അള്ളാ അതിലമ്മേ.